I M S അമ്മേ എൻ്റെ ആശ്രയമേ, I M S അമ്മേ എൻ്റെ ആശ്രയമേ.
യേശുവെ സ്തോത്രം, യേശുവെ നന്ദി. ഞങ്ങൾ പുനലൂരിൽ നിന്നാണ് വരുന്നത്. എൻ്റെ പേര് ഷൈജു ആ, ജിൻസി. ഞങ്ങൾക്കൊരു മകള് ആൻഡ്രിയ മേരി എന്നാണ് മകളുടെ പേര്. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് നാല് വർഷം കഴിഞ്ഞിരിക്കുന്നു. ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ലായിരുന്നു. ഞങ്ങൾക്ക് ആദ്യം പ്രഗ്നൻ്റ് ആയെങ്കിലും മൂന്ന് പ്രാവശ്യം അത് അബോർഷനായി പോവുകയായിരുന്നു. എന്നാൽ ഐ എം എസ് അമ്മയുടെ മാധ്യസ്ഥതയിൽ ഞങ്ങൾ പ്രാർത്ഥിച്ചു, നിയോഗം വെച്ചു. ഞങ്ങൾക്കൊരു കുഞ്ഞിനെ ലഭിച്ചാൽ അമ്മയുടെ തിരുനടയിൽ കൊണ്ടുവന്ന് ആദ്യ ഭക്ഷണം ആദ്യമായിട്ട് കൊടുക്കുമെന്ന നിയോഗത്തിലും ഞങ്ങൾ പ്രാർത്ഥിച്ചു, വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾക്ക് ഒരു മകളെ തന്നു. ആൻഡ്രിയ മേരി എന്ന് മകൾക്ക് പേര് നൽകി. ഈ സാക്ഷ്യപ്പെടുത്തുന്നതിലേക്കും അമ്മ ഞങ്ങൾക്ക് ചെയ്ത ഒട്ടനവധി അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുന്നതിനും ഐ എം എസ് അമ്മയുടെ സന്നിധിയിൽ ഞങ്ങളിപ്പോൾ ആയിരിക്കുകയാണ്. ഈശോയോടും പ്രത്യേകം അമ്മയോട് ഉള്ള നന്ദി ഞങ്ങൾ അറിയിക്കുന്നു.